H S A ആസ്പിറൻസിന് self study possible ആണോ? സെൽഫ് സ്റ്റഡിയിലൂടെ റാങ്ക് ലിസ്റ്റിൽ നല്ലൊരു റാങ്കിലേക്ക് എത്താൻ സാധിക്കുമോ? നിങ്ങളുടെ പലരുടെയും മനസ്സിലുള്ള ഒരു വലിയ ചോദ്യമാണത്. പ്രത്യേകിച്ച് നല്ലൊരു എമൗണ്ട് മുടക്കി അല്ലെങ്കിൽ ഫീസായി കൊടുത്ത് പഠിക്കാൻ സാധിക്കാത്ത ഉദ്യോഗാർത്ഥികൾക്ക്. അതിനെക്കുറിച്ച് നമ്മൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ പോവുകയാണ്. Welcome to my channel Learn with Priyanka. നിങ്ങളുടെ മനസ്സിലെ ഈ ഒരു വലിയ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് എനിക്കൊരു ചെറിയ കഥയിലൂടെയാണ് പറയാൻ ആഗ്രഹമുള്ളത്. ആ ചെറിയ കഥ നിങ്ങൾക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു കഥയാണ്. വളരെ ചെറുത് തൊട്ട് തന്നെ, അല്ലെങ്കിൽ വളരെ ചെറിയ കാലം തൊട്ട്, ചെറുപ്പകാലം തൊട്ട് തന്നെ നമ്മൾ കേട്ടും വായിച്ചൊക്കെ പരിചയമുള്ളൊരു കഥയാണ്. ഒരു കഴുതയുടെയും കഴുതയുടെ ഉടമസ്ഥന്റെയും കഥയാണ്. ഒരു ദിവസം കഴുതയും ഉടമസ്ഥനും കൂടി ഇങ്ങനെ നടന്നു വരികയാണ്. പെട്ടെന്ന് കഴുത ഒരു കുഴിയിലേക്ക് വീണു. ഉടമസ്ഥൻ കുറച്ച് സമയമൊക്കെ ട്രൈ ചെയ്ത് നോക്കി അതിനെ രക്ഷിക്കാനായിട്ട്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പം ഉടമസ്ഥന് മനസ്സിലായി, എന്നെ കൊണ്ട് അതിനെ രക്ഷിക്കാൻ പറ്റില്ല, വെറുതെ സമയം കളയണ്ട, പകരം അതിനെ ജീവനോടെ തന്നെ അങ്ങോട്ട് കുഴിച്ചു മൂടാമെന്ന്. അങ്ങനെ കുറച്ച് മണ്ണെടുത്ത് ആ കുഴിയിലേക്കിട്ടു. മണ്ണ് ഓരോ വട്ടം ആ ഒരു കഴുതയുടെ മുകളിൽ വന്ന് വീഴുമ്പോഴും കഴുത അതിനെ കുടഞ്ഞു മാറ്റുന്നുണ്ടായിരുന്നു. ആ കുടഞ്ഞു മാറ്റുന്ന മണ്ണിൽ ചവിട്ടി ചവിട്ടി പെട്ടെന്ന് തന്നെ അത് കുഴിയുടെ പുറത്തേക്ക് വന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, കഴുതയെ പൊതുവെ വലിയ ബുദ്ധിയും തിരിച്ചറിവൊന്നും ഇല്ലാത്ത മൃഗമായിട്ടാണ് നമ്മളെല്ലാവരും കണക്കാക്കുന്നത്. കഴുതയെ അപേക്ഷിച്ച് മനുഷ്യർക്ക് ഒരുപാട് കഴിവുകളും ഒരുപാട് ബുദ്ധിശക്തിയൊക്കെ ഉണ്ട്. കഴുതയ്ക്ക് വരെ ഇത്രയും വലിയ കുഴിയിൽ നിന്ന് സ്വന്തമായി രക്ഷപ്പെട്ടു വരാമെങ്കിൽ നമ്മുടെ മുകളിൽ അല്ലെങ്കിൽ നമ്മുടെ മുന്നിലേക്ക് വരുന്ന പല തടസ്സങ്ങളെയും നമുക്ക് അതിലും എളുപ്പത്തിൽ മാറ്റി തന്നെ വിജയത്തിലേക്ക് എത്താൻ സാധിക്കും. ഇനി നമ്മുടെ മുകളിലേക്ക് വരുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാമായിരിക്കും? അതിൽ രണ്ട് കാറ്റഗറി ആയിട്ട് ഞാൻ അതിനെ തിരിക്കുകയാണ്. ഒന്ന് പേഴ്സണൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഒന്ന് അക്കാഡമിക് രീതിയിലുള്ള പ്രശ്നങ്ങൾ. സോ H S A ആസ്പിറൻസിന്റെ പേഴ്സണൽ വിഷയങ്ങളിലേക്ക് ഞാനിപ്പോ തൽക്കാലം കടക്കുന്നില്ല. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് അക്കാഡമിക് കാര്യങ്ങളിലേക്കാണ്. അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഞാൻ പറയുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ അതൊരു പേപ്പറിൽ നോട്ട് ചെയ്ത് വെക്കുക, ഉപകാരപ്രദമായിരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മൾ എഴുതാൻ പോകുന്ന H S A പരീക്ഷ മലയാളത്തിലുള്ള ഡിഗ്രി നിലവാരത്തിലുള്ള ഒരു പരീക്ഷയാണ്. അതിൽ ഇരുപത് മാർക്ക് ജനറൽ ഭാഗത്തു നിന്നും എൺപത് മാർക്ക് നമ്മുടെ കോർ സബ്ജക്റ്റിൽ നിന്നുമാണ് വരുന്നത്. അതെല്ലാവർക്കും അറിയാം. ഈ ഇരുപത് മാർക്കിന്റെ സ്പ്ലിറ്റപ്പ് ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞുതരാം. അതിൽ അഞ്ച് മാർക്ക് മെത്തഡോളജി ഓഫ് ടീച്ചിങ് അല്ലെങ്കിൽ നമ്മുടെ പെഡഗോജി പോർഷനിൽ നിന്ന് വരുന്നതാണ്. ആ അഞ്ച് മാർക്കിൽ തന്നെ ഒരു റിസർച്ച് റിലേറ്റഡ് ക്വസ്റ്റ്യൻ ഉണ്ടാവും. റിസർച്ച് മെത്തഡോളജി അല്ലെങ്കിൽ റിസർച്ച് എന്ന ഭാഗത്തു നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഒരു ക്വസ്റ്റ്യൻ സൈക്കോളജി, അതായത് പിയാഷെ, ഗാഗ്നെ, ബ്രൂണർ എന്നീ വ്യക്തികളെ ആ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം വരും. രണ്ട് ചോദ്യങ്ങൾ തീർച്ചയായും വരുന്നതാണ്. ബാക്കി മൂന്നെണ്ണത്തിൽ ഒന്ന് ടൂൾസ് ആൻഡ് ടെക്നിക്സ് എന്ന ഭാഗത്തുനിന്ന് വരും, അതായത് നമ്മുടെ അസസ്മെന്റ്, ഇവാലുവേഷൻ എന്ന ഭാഗത്തു നിന്ന്.
ഇനിയുള്ള രണ്ട് ചോദ്യങ്ങളാണ്. ആ രണ്ട് ചോദ്യങ്ങൾ മാറി മാറി വരാറുണ്ട്. പി വൈ ക്യു ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ധാരണയാവും. ഇനിയുള്ള പതിനഞ്ച് മാർക്ക് അതിന്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അതിന്റെ ഒരു ഡീറ്റെയിൽഡ് സിലബസ് എന്ന് പറയുന്നത് H S A സിലബസിലില്ല. H S S ടിയുടെ സിലബസിനകത്തും അതുപോലെ തന്നെ ജെ എൽ ടി ഹിന്ദിയുടെ ലേറ്റസ്റ്റ് വന്ന സിലബസിനകത്തും ഓരോന്നും എങ്ങനെയാന്നുള്ളത് ചോദിച്ച് അല്ലെങ്കിൽ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. അതൊന്ന് നിങ്ങളൊരു സോഫ്റ്റ് കോപ്പി നോക്കിയാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഇനി അതിന്റെ സ്പ്ലിറ്റപ്പും ഞാൻ പറയാം. അഞ്ച് മുതൽ ഏഴ് വരെ മാർക്ക് റിനൈസൻസ് എന്ന ഭാഗത്ത് നിന്ന് വരുന്നതാണ്. ഈ റിനൈസൻസ് ഭാഗം എന്ന് പറയുന്നതിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് കുറേ പോർഷൻസ് ഉണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ സിലബസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഉള്ളത് ഒരു ക്വസ്റ്റ്യൻ വരുന്നത് നമ്മുടെ ലിറ്ററേച്ചർ. പലരും ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമാണ്. മലയാളം ലിറ്ററേച്ചർ റിലേറ്റഡ് ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അതായത് കഥാകൃത്ത്, കഥകൾ, കവിതകൾ, ആ ഭാഗത്തുനിന്ന് എന്തായാലും ഒരു ചോദ്യം വരും. അപ്പൊ ഏകദേശം എട്ട് ക്വസ്റ്റ്യന്റെ കാര്യത്തിൽ തീരുമാനമായി. ഇനിയുള്ളത് ഒരു മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്തുനിന്ന് വരുന്നതാണ്. ഓക്കെ, അപ്പൊ ഏകദേശം എട്ട് മൂന്നും പതിനൊന്ന് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ ചോദ്യങ്ങൾ നമ്മുടെ കാര്യത്തിൽ തീരുമാനമായി. ഇനിയുള്ള മൂന്ന് ചോദ്യങ്ങൾ എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സ് ഭാഗത്തുനിന്ന് വരുന്നതാണ്. ഇനിയുള്ള മൂന്ന് ചോദ്യങ്ങൾ കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ ഏകദേശം നിങ്ങൾക്ക് പതിനഞ്ചും അഞ്ചും ഇരുപതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കിട്ടിക്കാണും. ഒന്നുകൂടി ഞാൻ പെട്ടെന്ന് പറഞ്ഞുതരാം. ഏഴ് മുതൽ എട്ട് വരെയുള്ള ചോദ്യങ്ങൾ റിനൈസൻസ് ഭാഗത്തു നിന്നും ഒരു ക്വസ്റ്റ്യൻ മലയാളം ലിറ്ററേച്ചർ ഭാഗത്തു നിന്നും ഇനിയുള്ളത് മൂന്നോ അഞ്ച് മൂന്ന് മുതൽ നാല് വരെ ചോദ്യങ്ങൾ മാറി മാറി വരാം. ആവറേജ് കണക്കാണ് ഞാൻ പറയുന്നത്. കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് കറണ്ട് അഫയേഴ്സിന്റെ ഭാഗത്തു നിന്നാണ്. അഞ്ച് ക്വസ്റ്റ്യൻ നമ്മുടെ methodology of the subject. Okay, അങ്ങനെ ഈ ഇത്രയും പോർഷൻസ് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുമോ എന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, H S A prepare ചെയ്യുന്ന എല്ലാവരും കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത് അവരുടേതായ സബ്ജക്ട് നോളേജ് ഉള്ള വ്യക്തികളുമായാണ്. ഡിഗ്രി, പി ജി, അതുപോലെ തന്നെ P H D, M Phil ഒക്കെ ഉള്ള ഉദ്യോഗാർത്ഥികളുമായാണ്. അപ്പൊ നിങ്ങൾക്കൊരു റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുള്ളത് ഈ ഇരുപത് മാർക്കിന്റെ ഭാഗത്തു നിന്ന് തന്നെയാണ്. ഇതിൽ കറണ്ട് അഫയേഴ്സ് ഒഴികെ ബാക്കി എല്ലാം വൺസ് ഇൻ എ ലൈഫ് നിങ്ങൾ പഠിച്ചതാണ്. ഒന്ന് പൊടി തട്ടി എടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങളുടെ സബ്ജക്റ്റിലേക്ക് വരുമ്പോൾ എൺപത് മാർക്കിൽ അത് നാൽപ്പത് നാൽപ്പത് എന്ന രീതിയിലായിരിക്കും സിലബസിനകത്ത് കിടക്കുന്നുണ്ടാവുക. ആ നാൽപ്പത് നാൽപ്പതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മൊത്തം ഏകദേശം ഒരു ഏഴ് യൂണിറ്റ് ആയിരിക്കും അല്ലെങ്കിൽ ഏഴ് മൊഡ്യൂൾ ആയിരിക്കും സബ്ജക്ട് റിലേറ്റഡ് എല്ലാവർക്കും വരുന്നത് ആവറേജ്.
അതിൽ ഒരു അഞ്ച് മുതൽ അല്ലെങ്കിൽ നാല് മുതൽ അഞ്ച് വരെ ഉള്ളത്, അല്ലെങ്കിൽ ഒരു ഈക്വലി ഇപ്പൊ ഫിസിക്കൽ സയൻസ് ആണെങ്കിൽ പകുതി ഫിസിക്സും പകുതി കെമിസ്ട്രി ആയിരിക്കും. പക്ഷെ അതേ ഒരു കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ അതേ ഒരു സ്പ്ലിറ്റപ്പ് തന്നെയായിരിക്കണം എക്സാമിന് വരേണ്ടെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ നാൽപ്പത് മാർക്ക് ഫിസിക്സ് ചോദിച്ചു, നാൽപ്പത് മാർക്ക് കെമിസ്ട്രി ചോദിക്കാം. ചിലപ്പോൾ അത് തേർട്ടി ഫിഫ്റ്റി ആവാം, ഫിഫ്റ്റി തേർട്ടി ആവാം, അതൊക്കെ വരുന്ന കാര്യമാണ്. നമുക്കിവിടെ പഠിക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഇതിൽ എഴുപത്തഞ്ച് ശതമാനം ഭാഗങ്ങളും ഫിസിക്സിലെ എഴുപത്തഞ്ചായിക്കോട്ടെ കെമിസ്ട്രിയിലെ എഴുപത്തഞ്ചായിക്കോട്ടെ, സോഷ്യൽ സയൻസ് ആണെങ്കിൽ ഹിസ്റ്ററി, ജോഗ്രഫി, സിവിക്സ്, എക്കണോമിക്സ് ഇതൊക്കെ വരുന്നുണ്ട് അല്ലേ. അതിൽ തീർച്ചയായും പ്ലസ് ടു വരെയുള്ള ഭാഗങ്ങൾ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. നിങ്ങൾക്ക് ഒട്ടും അറിയില്ല, ബേസ് ഒന്നുമില്ല എങ്കിൽ അഞ്ചാം ക്ലാസ് മുതലുള്ള ആ ഒരു ടെക്സ്റ്റ് ബുക്കുകൾ ഫോളോ ചെയ്യുക. ഇല്ലെങ്കിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സിന്റെ ബുക്കുകൾ സമഗ്ര പോർട്ടലിൽ അവൈലബിൾ ആണ്. മലയാളത്തിലുള്ള ബുക്കുകൾ തന്നെ അവൈലബിൾ ആണ്. അത് നോക്കിയാൽ തീർച്ചയായും നിങ്ങൾക്ക് ആ ഭാഗങ്ങൾ കവർ ചെയ്യാൻ സാധിക്കും. ഇനിയുള്ളത് ഡിഗ്രിയാണ്. ഡിഗ്രി മൂന്ന് വർഷത്തെ ഭാഗങ്ങൾ മലയാളത്തിൽ ലഭിക്കുക എന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താന്ന് വെച്ചാൽ P Y Qs Kerala P S സിയുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അതിനകത്ത് നിന്നും അതിന്റെ കറസ്പോണ്ടിങ് മലയാളം ടേംസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്രയുമായി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സബ്ജക്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കണ്ടന്റ് മലയാളത്തിൽ ലഭിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത വെല്ലുവിളി എന്ന് പറയുന്നത് നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളാണ്. ഇന്ന് കേരളത്തിൽ H S A ആസ്പിറൻസിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരുപാട് ഫ്രീ ഗ്രൂപ്പുകൾ പല ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നടത്തുന്നുണ്ട്. എൻ്റെ തന്നെ ഒരു ടെലിഗ്രാം ചാനലുണ്ട്. അതിൽ ഡെയിലി ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ജനറൽ പേപ്പർ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സബ്ജക്ട് ഈ ഒരു കുറച്ച് കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട് സർക്കിൾ ഉണ്ടാവും. നിങ്ങൾക്ക് കമ്പൈൻ സ്റ്റഡിയിലൂടെ ആ ഒരു ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ ടെക്നോളജി നമ്മുടെ ഫിംഗർ ടിപ്പിലുണ്ട്. ആ ഒരു രീതിയിലും നിങ്ങൾക്ക് എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്യാൻ സാധിക്കും. പി വൈ ക്യൂസ് വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്, അതും ചെയ്ത് ശീലിക്കുക. ഇത്രയും ആയാൽ തന്നെ തീർച്ചയായും സെൽഫ് സ്റ്റഡി നിങ്ങൾക്ക് നല്ലൊരു റാങ്കിലേക്ക് എത്താൻ സഹായിക്കും. ഇനി ഇതൊന്നും പറ്റുന്നില്ല, എനിക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തനിയെ ചെയ്യാനുള്ള സമയമില്ലെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് ഓപ്ഷനായി എടുക്കാവുന്നതാണ് ഒരു നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കീഴിലോ അല്ലെങ്കിൽ നല്ലൊരു അധ്യാപകന്റെ കീഴിലോ പഠനം ആരംഭിക്കുക എന്നത്. ഈ രണ്ട് കാര്യങ്ങളും ചൂസ് ചെയ്യേണ്ടത് നിങ്ങളാണ്. മറ്റൊരാളുടെ ഒരു എന്താ പറയാ മറ്റൊരാളുടെ നിർബന്ധത്തിന് വഴങ്ങി തീരുമാനത്തിലേക്ക് എത്താതിരിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഒന്നിരുന്ന് ചിന്തിച്ചു നോക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് തനിയെ ചെയ്യാൻ സാധിക്കുന്നതാണോ, അല്ല ഇതൊന്നും എനിക്ക് പറ്റാത്തതാണോ എന്ന്.
ഇതുവരെ H S A ലിസ്റ്റിൽ ഇടം നേടി ജോലിയിൽ പ്രവേശിച്ച എല്ലാ അധ്യാപകരും കോച്ചിങ്ങിലൂടെ മാത്രമാണോ വന്നത് എന്നതും കൂടി നമ്മൾ ചിന്തിക്കണം. അപ്പോൾ നമുക്ക് ഒരു ഫിനാൻഷ്യലി വലിയ ബുദ്ധിമുട്ടില്ലാത്ത ആളുകൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും പ്രശ്നമുള്ളതല്ല. കാരണം നിങ്ങൾക്ക് പഠിക്കാം, എല്ലാം ചെയ്യാം. ഞാൻ ഈ വീഡിയോ മെയിനായിട്ട് എയിം ചെയ്തത് വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ പഠിക്കാൻ വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഇരിക്കുന്നതോ ആയ വ്യക്തികളെയാണ്. അപ്പോൾ നമ്മുടെ ബുദ്ധി അല്ലെങ്കിൽ നമ്മുടെ കഴിവ് എന്ന് പറയുന്നത് നമ്മളിൽ തന്നെ ഉള്ളതാണ്. നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് വിജയത്തിലേക്കും പരാജയത്തിലേക്കും ഒരുപോലെ സഞ്ചരിക്കാൻ സാധിക്കും. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായി ഞാൻ ഈ ചാനലുമായി കൂടെ തന്നെയുണ്ട്. H S A general paper related ആയിട്ടുള്ള ടോപ്പിക്കുകൾ നമ്മൾ ഇനിയും ഈ വീഡിയോസ് അല്ലെങ്കിൽ വീഡിയോസ് ആയിട്ട് തന്നെ ഈ ചാനലിൽ കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് ഇതെല്ലാം എത്തിക്കാൻ സാധിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.